ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബാലഭാസ്കറിൻ്റെ ഈ മരണത്തെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എല്ലാവരും കാത്തിരുന്നതായിരുന്നു. അതായത് ബാലഭാസ്കറിൻ്റെ ഭാര്യ വന്ന്, കാര്യം പുള്ളിക്കാരത്തിയും കൂടി ഉള്ളപ്പോഴാണല്ലോ ഈ അപകടം സംഭവിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പിന്നെ അറിയായിരിക്കും ഇപ്പോഴും മിണ്ടാതിരിക്കുന്നത്, എന്തൊക്കെയോ മറയ്ക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ആരെങ്കിലും പേടിച്ചിട്ടാണോ എന്നൊക്കെ ഒരുപാട് ഊഹാപോഹങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലാണെങ്കിലും അവരെ കുടുംബത്താണെങ്കിലും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ എന്നാ ഇതുവരെയും ലക്ഷ്മി വാ തുറന്നിട്ടില്ല. പക്ഷെ ഇന്ന് മനോരമയ്ക്ക് ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ചില കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് കേൾക്കേണ്ടതാണ്. അതിൻ്റെ അകത്ത് എനിക്ക് കണ്ടിട്ട് അവർ പറയുന്നതിൽ എല്ലാം കാര്യമുള്ളതായിട്ട് തോന്നുന്നു. ഒന്നും മറയ്ക്കുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷെ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ എന്നാ മാക്സിമം അവർ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ കുറച്ച് ചിലത് കുറച്ചൊക്കെ ഉള്ളൂ എന്നാ നെഗറ്റീവായിട്ടുള്ള കമൻറ്റ് പറയുന്നത്. പക്ഷേ എന്നാ ഭൂരിഭാഗം ആൾക്കാരും നല്ല രീതിയിൽ തന്നെയാണ് കേട്ടോ സംസാരിക്കുന്നത്. എന്നാലും അവർ പറയുന്ന ചില കാര്യങ്ങളുണ്ട്, നമുക്ക് കണ്ടു നോക്കാം.
സാധാരണക്കാരിയായ സ്ത്രീയാണ് ഞാൻ. എനിക്ക് ഒരാൾക്കും എന്നെ ഭീഷണിപ്പെടുത്തി ഈ ഒരു കാര്യം പറയിക്കാനോ സമ്മർദ്ദം ചെലുത്താനോ മിണ്ടാതിരുത്താനോ ഒന്നും പറ്റില്ല. കാരണം എനിക്ക് വേറൊന്നും നോക്കാനില്ലല്ലോ. എനിക്ക് എന്താണ് നോക്കാനുള്ളത്? എന്റെ ഹസ്ബൻഡിന്റെയും എന്റെ മോളുടെയും മുഖം മാത്രം ആലോചിച്ചാൽ മതി.
ബാലഭാസ്കറിന്റെ ഭാര്യ തുറന്നു പറയുന്നു.
ഈ സംഭവങ്ങളൊക്കെ നടന്നിപ്പം ആറ് വർഷം കഴിയുകയാണ്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട ഏത് സംസാരം വന്നാലും ചോദിക്കുക, ലക്ഷ്മിയുടെ ലക്ഷ്മിക്ക് എന്താണ് അവസ്ഥ എന്നാണ്. ഇപ്പൊ ലക്ഷ്മി മനോരമ ന്യൂസിലൂടെ ക്യാമറയ്ക്ക് മുന്നിൽ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ലക്ഷ്മി എന്തുകൊണ്ട് സംസാരിക്കാൻ തയ്യാറാകുന്നു?
ഇപ്പൊ സംസാരിക്കാൻ തയ്യാറാകുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, സി ബി ഐയുടെ രണ്ടാമത്തെ ഘട്ടം മൊഴിയെടുക്കലും എല്ലാം കഴിഞ്ഞു. അപ്പൊ അത് എന്തായിരുന്നു എനിക്ക് അതിന്റെ ഫൈനൽ സംഭവം എനിക്കറിയില്ല. അതിന് വേർഡിക്റ്റ് ആവുമ്പോൾ അറിയാൻ പറ്റുമെന്ന് തോന്നുന്നു. പിന്നെ ഈ വിവാദങ്ങൾ കെട്ടടങ്ങുന്നില്ലല്ലോ. അപ്പോ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ എല്ലാം റെക്കോർഡിക്കലാണ്, ലീഗൽ റെക്കോർഡ്സിലുള്ളതാണ് എൻ്റെ വിറ്റ്നസ് മൊഴി എന്ന് പറയുന്നത്. പക്ഷേ വളരെ സ്നേഹിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ ഞാനത് പറഞ്ഞ് കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് അവരുടെ മുന്നിലല്ലല്ലോ ഞാൻ പറഞ്ഞത്. അപ്പോ ഇപ്പൊ എനിക്ക് തോന്നി അവരുടെ മുന്നിൽ അന്ന് നടന്ന കാര്യങ്ങൾ, ഞാൻ കണ്ടതും ഞാൻ അറിഞ്ഞതുമായ കാര്യങ്ങൾ പറയണമെന്ന് തോന്നി.
അപ്പോൾ അവർ പറയുന്നത് കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്, ഉള്ള കാര്യമായിട്ടാണ് തോന്നിയത്. കാര്യം അതിൻ്റെ അകത്ത് അവർ പറയുന്നത്, ഞാനൊരു സാധാരണക്കാരിയായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതായത് സോഷ്യൽ മീഡിയയിലൊന്നും വലിയ ആക്റ്റീവായിട്ടുള്ള ഒരു വ്യക്തിയല്ല, സാധാരണക്കാരി സാധാരണക്കാരിയായിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എനിക്ക് നഷ്ടപ്പെട്ടേക്കണത് എൻ്റെ ഭർത്താവും കുഞ്ഞുമാണ്. അതിലും വലുതൊന്നും അവർക്ക് നഷ്ടപ്പെടാനില്ല, ഇനി ഇനി ഒന്നുമില്ല നഷ്ടപ്പെടാൻ. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഇവർക്കെതിരെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ തന്നെയല്ലേ മുന്നോട്ട് ഇറങ്ങേണ്ടത്. അല്ലെങ്കിൽ മുന്നോട്ട് ഇറങ്ങേണ്ടത് ഞാൻ തന്നെയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തീർച്ചയായിട്ടും അത് വേണ്ട, ആരെയാണ് വിളിക്കേണ്ടത്, ആരെയാണ് ആരോടാ പറയേണ്ടത്, അത് ഞാൻ തീർച്ചയായിട്ടും ചെയ്തിരുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് എനിക്ക് അറിവില്ല എന്നുള്ളതാണ് പുള്ളിക്കാരത്തി അവിടെ പറയുന്നത്.
പിന്നെ ഇപ്പം എന്തുകൊണ്ട് ഈ സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ ഇത്ര നാളും പുറത്ത് വന്നിട്ടില്ല, ഇപ്പം അഞ്ച് വർഷമായത് കാര്യമാണ്. അപ്പോൾ എന്തുകൊണ്ട് പുറത്ത് ഇത്ര നാളും വന്നില്ല, എന്തുകൊണ്ട് ഇപ്പോൾ വന്നു എന്ന് പറയുമ്പോൾ അതിന് അതിൻ്റേതായ റീസൺ ഉണ്ട്. ഒന്ന് എന്ന് വെച്ചാൽ ഇപ്പോൾ സി ബി ഐൻ്റെ രണ്ടാമത്തെ എന്നാ ഘട്ടം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം, സി ബി ഐയോട് സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം റെക്കോർഡിക്കലും ലീഗലായിട്ട് തന്നെ വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ അപ്പോഴും ഇപ്പോഴും എല്ലാം ഞാൻ സോഷ്യൽ മീഡിയയിൽ മാത്രം വരുന്നില്ല എന്ന് മാത്രമുള്ളൂ. സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. എന്നെപ്പോലെ ഒരു ഭർത്താവ് മരിച്ച സ്ത്രീയോട് എങ്ങനെയായിരിക്കും ആൾക്കാരുടെ ആറ്റിറ്റ്യൂഡും കാര്യങ്ങളും എങ്ങനെയെന്നുള്ളത് അറിയാം. അതായത് നമുക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ ഭർത്താക്കന്മാർ മരിച്ചിട്ട് ഇങ്ങനൊരു ചെറിയ സിറ്റുവേഷനും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ ആൾക്കാരറിയോ അവർക്ക് കാശ് കിട്ടും, ആര് മരിച്ചാലും കെട്ടിയോൻ മരിച്ചാലും ശരി കൊച്ചു മരിച്ചാലും ശരി പൈസ കിട്ടിയാൽ മതിയല്ലേ എന്ന് പറയുന്ന ആൾക്കാരുള്ളതാണ്. അപ്പോൾ അത് കറക്റ്റായിട്ടുള്ള പോയിന്റാണ് പുള്ളിക്കാരത്തി പറയുന്നതെല്ലാം. എനിക്കങ്ങനെ കേട്ടോ തോന്നിയത്. കറക്റ്റായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നതെല്ലാം വായി തോന്നിയത് അപ്പപ്പല്ല. അതായത് അവർക്ക് പക്വതയും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് അതനുസരിച്ചിട്ട് അവർ സംസാരിക്കുന്നത്. അതിൻ്റെ അകത്ത് എന്തിനാ മറയ്ക്കാനാണോ അല്ലെങ്കിൽ അവരുടെ സംസാര രീതി അങ്ങനെയാണോ എന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ നിങ്ങളെ പോലെ ഞാനും ആദ്യമായിട്ടാണ് ആ ഒരു പിന്നെ അവരെക്കുറിച്ചുള്ള ഇൻ്റർവ്യൂ കാണുന്നത്. അപ്പോൾ അവരുടെ സംസാരം ചിലപ്പോൾ അളന്നും പിന്നെ ഇതും കുറി കുറിച്ചൊക്കെ ഉള്ള സംസാരമായിട്ടാണ് എനിക്ക് തോന്നിയത്. ചിലപ്പോൾ അവരുടെ സംസാര ശൈലി അതായിരിക്കാം. അപ്പോൾ ഈ കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷേ ചില കാര്യങ്ങളുണ്ട് എന്നാ അപ്പോൾ അതാണ് ഫസ്റ്റ് ടൈമിൽ വരാനുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞു, അപ്പോൾ ഇതുകൊണ്ട് തന്നെ എല്ലാം സോഷ്യൽ മീഡിയയിൽ വന്ന് പറയണം എന്നുള്ളതുകൊണ്ടാണ്. പക്ഷേ എനിക്കിത് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ അടുത്ത് പിന്നെ കലാഭവൻ സോബിന അങ്ങനെ ഒരാൾ വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, പിന്നെ അവൻ്റെ കുറച്ച് ആക്രി സാധനങ്ങളൊക്കെ ഉണ്ട്, അത് വലിച്ചിട്ട് ഇറക്കി കൊണ്ടുപോകുന്നൊക്കെ. അയാൾ അതായത് എന്തൊക്കെയോ പുള്ളിക്കാരത്തിക്ക് അതിനോട് താല്പര്യമില്ല, ഭർത്താവ് എന്നുള്ള വ്യക്തിയോട് ഇതില്ല, എന്തൊക്കെയോ അറിയാമെന്നൊരു വ്യക്തി ആയതുപോലെയാണ് ഇങ്ങനെ സംസാരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അയാൾ വന്ന് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ പിന്നെ അതിനെക്കുറിച്ച് ഇവർക്ക് എന്തെങ്കിലും അതിനൊക്കെ ഒരു മറുപടി ഉണ്ടല്ലോ, അതിനൊരു ക്ലാരിറ്റി കൊടുക്കേണ്ടത് ലക്ഷ്മി തന്നെയാണ്. കാര്യം ആരൊക്കെ എന്തൊക്കെയോ ഊന എന്തെങ്കിലും കാര്യങ്ങൾ മേലിൽ തട്ടി അല്ലെങ്കിൽ എന്തെങ്കിലും ആരോപിച്ചിട്ടുണ്ടെങ്കിൽ ആ ആരോപണം തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് തെളിയിക്കേണ്ട ഒരു ബാധ്യസ്ഥയും കൂടിയുണ്ട്. കാര്യം നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു അത്. എൻ്റെയൊക്കെ ആ ഏജിലുള്ള ആൾക്കാർക്കാണെങ്കിൽ പെട്ടെന്ന് ആ ഒരു പുള്ളിയെ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇപ്പോഴത്തെ പിള്ളേരുടെ കാര്യമല്ല, പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർ ഈ മരിച്ചതും കാര്യങ്ങളൊക്കെ അല്ലേ അറിയുന്നുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ സിനിമകളും പാട്ട് സിനിമ പാട്ടുകളും കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നത് കൊണ്ടിട്ട് തന്നെ നമുക്ക് അത്രത്തോളം എന്നാ ഇദ്ദേഹത്തിൻ്റെ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ചൊരു ആകാംക്ഷയാണ്, എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഡ്രൈവർ അർജുൻ ഓൾറെഡി എല്ലാവരും പരക്കെ അറിയുന്നതും അദ്ദേഹം ഒരു ഫ്രോഡാണ്, ഒരു ഉടായിപ്പായിരുന്നു. അപ്പോൾ അയാൾക്ക് അയാളാണ് ഇപ്പം ഇതിനെപ്പറ്റി കുറേ സംഭവങ്ങൾ. അപ്പോൾ ഇതിൻ്റെ അകത്ത് പിന്നെ ബാലഭാസ്കർ അറിഞ്ഞുകൊണ്ടാണോ അല്ലെങ്കിൽ ഭാര്യയോട് ചിലവർ ചില ആണുങ്ങൾ ഭാര്യയോടൊന്നും പറയണമെന്നില്ല. അപ്പോൾ ഇതെല്ലാം അറിഞ്ഞുകൊണ്ടാണോ അദ്ദേഹത്തിന് അല്ലെങ്കിൽ ഇദ്ദേഹത്തെ പറ്റിക്കുമായിരുന്നോ അർജുൻ എന്നുള്ള ഡ്രൈവർ എന്നൊക്കെയാണ് ആൾക്കാർക്ക് അറിയേണ്ടത്. ഏതായാലും അർജുൻ ഏതായാലും ഒരു ഫ്രോഡാണ്, ഇതിൻ്റെയൊക്കെ ബാക്കിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ് പോലീസിൻ്റെ നിഗമനം. അതുകൊണ്ടിട്ടാണ് ഇത്രത്തോളം ഈ ഒരു കേസ് ഇത്രത്തോളം വഴിത്തിരിവും കാര്യങ്ങളും എത്തിയേക്കണത് പോലും. അപ്പോൾ അതിൻ്റെ അകത്ത് ഇനി ബാക്കിയും കൂടി പറയുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് എനിക്ക് പിന്നെ ഈ ഒരു ലക്ഷ്മി പറയുന്നതിനോട് എനിക്ക് തീർച്ചയായിട്ടും യോജിക്കുന്ന കാര്യം അവരുടെയാണ്. ഇനി അവർക്കൊന്നും നട സംഭവിക്കാനൊന്നുമില്ല. സംഭവിക്കാവുന്നതിൽ ഏറ്റവും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും സംഭവിക്കാവുന്നതിൽ ഏറ്റവും വലുതാണ് സ്വന്തം കുഞ്ഞും ഭർത്താവും നഷ്ടപ്പെടുക എന്നുള്ളത്. അതിൽ കൂടുതൽ ഇനി അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. പൈസയും പിന്നെ മുതലും ഇതൊക്കെ അതിലും മേലെയാകും എന്നുള്ളതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ലക്ഷ്മി പറയുന്നതിനോട് എനിക്ക് യോജിക്കേണ്ടി വരുന്നു. പിന്നെ ആ ഒരു സംസാര രീതിയൊക്കെ
ദീർഘകാലമായ അസുഖമായി കിടന്ന വ്യക്തിയാണ് മീര. മീര മരിച്ചപ്പോഴും ലക്ഷ്മിക്ക് അവിടെ പോകാമായിരുന്നു. ലക്ഷ്മി ആരും തടയില്ല. ബാലഭാസ്കറിന്റെ ഭാര്യ എന്ന റെസ്പെക്ട് ആ കുടുംബം ലക്ഷ്മിക്ക് നൽകുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ ചില സാഹചര്യങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായും വിമർശനങ്ങൾ ഉണ്ടാകും. ലക്ഷ്മിക്ക് കാര്യങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും അറിയാമെന്ന് വിശ്വസിക്കുന്ന ഒരു സുഹൃത്താണ് ഞാൻ. കാരണം ലക്ഷ്മി ബാലഭാസ്കറിന്റെ എല്ലാ കാര്യങ്ങളും അറിയുന്ന വ്യക്തിയാണ്. ബാലഭാസ്കർ അങ്ങനെ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന, ലക്ഷ്മിയുടെ എല്ലാ കാര്യങ്ങളും പറയുന്ന വ്യക്തിയാണ്. ഞാൻ ബാലഭാസ്കർ മരിച്ച ശേഷം ലക്ഷ്മിയെ ഒന്നോ രണ്ടോ തവണ മാത്രമേ കണ്ടിട്ടുള്ളൂ. എന്നോട് കമ്മ്യൂണിക്കേഷൻ ഇല്ല ഇപ്പോ. ലക്ഷ്മിയുടെ പുതിയ നമ്പർ എന്താണെന്ന് അറിയില്ല. ലക്ഷ്മിയെ കണ്ടപ്പോൾ ലക്ഷ്മി പറഞ്ഞത് ബാലഭാസ്കറിന്റെ കുറെ ആക്രി സാധനങ്ങൾ ഇവിടെ ഉണ്ട്, അതൊക്കെ തൂക്കി വിൽക്കണം, അവൻ മറ്റ് അവൻ ചത്തതേ ചത്തു, ഇനി ഞാൻ എന്തിനെ പുറകെ പോകണം എന്ന തരത്തിലാണ് ലക്ഷ്മിയുടെ മറുപടി. അപ്പൊ അവരുടെ ഇന്റിമസി എത്രമാത്രമാണെന്ന് എനിക്ക് തന്നെ ബോധ്യമായി. പിന്നെ ആ സൗഹൃദം നീട്ടിക്കൊണ്ടുപോയിട്ടും കാര്യമില്ലല്ലോ. ലക്ഷ്മിക്ക് അറിയാം, സഹതാപത്തിന്റെ മൂടുപടം കൊണ്ട് മൂടാതെ ആറു വർഷം കഴിഞ്ഞു ലക്ഷ്മി.
ഇങ്ങനത്തെ ഊഹാപോഹങ്ങളും കാര്യങ്ങളും ഓരോരുത്തർ പറയുമ്പോൾ അതിൻ്റെ അകത്ത് എത്രത്തോളം വസ്തുതയുണ്ട്. കാര്യം ഇത് പറയുന്നത് സോഷ്യൽ മീഡിയയിലോടാണ്. അപ്പോൾ അവരോട് തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിന് ഒരു ക്ലാരിറ്റി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ അമ്മ അച്ഛനാണെങ്കിലും വന്നിരുന്നു ഓരോന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതും അവരെ അവരെ മകനാണ്. അപ്പോൾ ഈ അതിനും അതിനെക്കുറിച്ചും പറയുന്നുണ്ട് ലക്ഷ്മി കേട്ടോ. അത് ഞാൻ അങ്ങോട്ട് വെച്ചേക്കാം. എന്നാ അവരുടെ മകനാണ്, അത് അവരുടെ അവകാശമാണ്. അത് ഞാൻ അങ്ങനെ ചെയ്യണ്ട ഇങ്ങനെ ചെയ്യണ്ട എന്ന് പറയുന്നതിൽ യാതൊരു കഴമ്പില്ല. കാര്യം അത് അവരുടെ അവരുടെ അവകാശമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഇപ്പോൾ ഈ കലാഭവൻ പിന്നെ സോബിനായാലും വന്ന് പറയുന്ന കാര്യങ്ങളാണെങ്കിലും അത് അദ്ദേഹത്തിൻ്റെ ഒരു സ്നേഹബന്ധം, അതായത് സുഹൃത്ത് എന്നുള്ള രീതിയിലുള്ള സ്നേഹബന്ധത്തിൻ്റെ മുകളിലാണ് വന്ന് പറയുന്നത്. അതിനൊക്കെ അങ്ങനെ ഒരു രീതിയിലല്ലാത്ത ഒരു ഒരു അങ്ങനെ ഒരു തരത്തിലുള്ള മറുപടിയാണ് പുള്ളിക്കാരത്തി കൊടുക്കുന്നത്. അത് അതൊക്കെ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. അത് പുള്ളിയോടുള്ള ഇഷ്ടം കൊണ്ടാണ് അവരിങ്ങനെ പറയുന്നത്. അച്ഛൻ എന്ന് പറയുമ്പോൾ സ്വന്തം പിന്നെ പിതാവ് എന്നുള്ള രീതിയിൽ, പിതാവ് മാതാവ് എന്നുള്ള രീതിയിലാണ് മാതാപിതാക്കളും ഇതിനെതിരെയുള്ള പിന്നെ കേസും കാര്യങ്ങൾക്കൊക്കെ പോയേക്കണത്. അതായത് ഈ ലക്ഷ്മിക്കെതിരെയും കൂടി ഇവരൊക്കെ സംസാരിക്കുന്നത്. പക്ഷേ ഇതിനൊക്കെ പറയുന്നത് അതൊക്കെ അവരുടെ അവകാശങ്ങൾ എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ഒന്നില്ലെങ്കിൽ പുള്ളിക്കാരത്തിൻ്റെ സംസാര രീതികൾ ഇങ്ങനെയായിരിക്കാം, അല്ലെങ്കിൽ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ടാകാം. ഈ ആൾക്കാർ പറയുന്നുണ്ടല്ലോ, ഇപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ ഒരുപാട് കമൻറ്റ് വരുന്നുണ്ടെന്ന്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ചില കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു സംസാരമായതുകൊണ്ട് ചിലപ്പോൾ പുള്ളിക്കകത്ത് ഇങ്ങനെ ആയിരിക്കാം സംസാരിക്കുന്നത്. അളന്നും കുറിച്ചും എല്ലാം എല്ലാത്തിനും ഒരു പിന്നെ സംസാരിക്കേണ്ടത് ഇങ്ങനെയാണ് എന്നുള്ളത് പുള്ളിക്കാരത്തിക്ക് നല്ല തിട്ടമായിട്ടറിയാം.
ചടപടയെന്നുള്ളൊരു സംസാര രീതിയൊന്നുമല്ല, നിർത്തി നിർത്തി പോയിന്റ് പോയിന്റ് പോലെയാണ് സംസാരിക്കുന്നത്. അതിൻ്റെ അകത്തൊക്കെ എനിക്കും അദ്ദേഹം ആ ഒരു വ്യക്തിയോട് ഞാൻ തീർച്ചയായിട്ടും യോജിക്കുന്നു. കാര്യം ഒരു ഭർത്താവില്ലാതെ ഭർത്താവ് എന്നുള്ള ഭർത്താവ് മാത്രമല്ല, അതുപോലെ തന്നെ അത്രയും നാളും കാത്തിരുന്ന സ്വന്തം കുഞ്ഞും വിട പറഞ്ഞ ശേഷം ഇതിന് പിറകിൽ ആരൊക്കെ എന്തെങ്കിലും കളിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ കുരക്കുന്ന പിടിക്കാൻ വേണ്ടിയിട്ട് സാധാരണ ആൾക്കാർ ഇറങ്ങും. പക്ഷേ ഇതൊന്നും അല്ല ഇതൊന്നും അല്ല കാര്യം, എനിക്കിതിനെക്കുറിച്ച് ഒന്നും അറിയില്ല എന്ന് പറയുമ്പോൾ നമുക്കത് പറയ അതന്നെ നമുക്കും വിശ്വസിക്കാൻ വിശ്വസിക്കേണ്ടതായി വരുന്നത്. കാരണം പുള്ളിക്കാരി പറയുന്നതിൽ പലതിലും കാര്യമുള്ളതായി തോന്നി. പലതും ഇങ്ങനെ സംസാരിക്കുന്ന രീതി, ചിലപ്പോൾ സംസാര രീതി അങ്ങനെ ആയി. പിന്നെയും പിന്നെയും ഞാൻ പറയുന്നത് അതാണ്, എനിക്കിതിനുള്ള ക്ലാരിറ്റി എന്താണെന്ന് അറിയില്ല. ചിലപ്പോൾ സംസാര രീതി അതായിരിക്കും. ചിലരൊക്കെ എല്ലാം മറയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിന്ന് അളന്ന് ആലോചിച്ചൊക്കെ സംസാരിക്കും. കാര്യം അവർക്ക് അത് മറയ്ക്കണം, അത് മറയ്ക്കാൻ വേണ്ടി എങ്ങനെയൊക്കെയാണ് പറയേണ്ടതെന്നുള്ളത് ഉള്ളിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാകുമല്ലോ, എല്ലാം ഇങ്ങനെ ചെയ്തിട്ടല്ലേ വരുന്നത്. അപ്പം അങ്ങനെയാണോ എന്താണെന്നൊന്നും അറിയില്ല. പക്ഷേ പിന്നെ എന്തായാലും ഒരു നാൾ സത്യം സത്യം എന്നാണെങ്കിലും ശരി മറനീക്കി പുറത്ത് വരിക തന്നെ ചെയ്യും, എത്രയൊക്കെ ഒളിപ്പിക്കാൻ വേണ്ടി വെച്ചാലും. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്? ലക്ഷ്മി പറയുന്നതിനോട് യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ഇടണേ. ഓക്കെ, അപ്പോൾ അത്രയോളം, ബൈ.